പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ ചതികൾ ബുദ്ധിപൂർവം ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്രുതി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതി കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്യുകയും മീരയോട് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതോടെ മീര അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഒരു അബദ്ധം പറ്റുന്നത്. വീഡിയോ ഇപ്പോൾ ശ്രുതിക്ക് സെൻഡ് ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ഫോണിൽ ചാർജ് ഇല്ലാത്തതിനെ തുടർന്ന് പാളുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നു. ഫോണിലെ ചാർജ് ഇല്ലാത്തതിനെ തുടർന്ന് സച്ചിയുടെ ഫോണിൽ നിന്നാണ് ഒടുവിൽ വീഡിയോ അയക്കുന്നത്. മാത്രവുമല്ല, ആ വീഡിയോ സച്ചിയുടെ ഫോണിൽ കുടുങ്ങുകയും ചെയ്തതിനെ തുടർന്ന് ഈ കാര്യം അറിയുന്ന അവളാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവൾ. ഇതോടെ ഞെട്ടിപ്പോകുന്ന ശ്രുതി എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ല എങ്കിൽ തൻ്റെ എല്ലാ കള്ളത്തരവും പുറത്താകും എന്ന് മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് സച്ചിയുടെ ഫോൺ മോഷ്ടിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വരികയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് അവൾ സച്ചി അറിയാതെ ആ വീഡിയോ സച്ചിയുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ആക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.